വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പത്തൊൻപതാം വാർഡിലെ കൊട്ടമ്പാറ പകൽ വീടിന്റെ പ്രവർത്തന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
പിന്നെ സാധ്യത രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലവർഷത്തിൽ നമുക്ക് ബിൽഡിങ് ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം കഴിച്ച് ഇപ്രാവശ്യം അത് നമുക്ക് പൂർത്തീകരിക്കാൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ വയോജനങ്ങളെ ഇതിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അവർക്ക് വേണ്ടി അവരുടെ കൂടെ ഉല്ലസിച്ചും അതിനുവേണ്ടി അവരെ കെയർടേക്കറെ പിന്നെ ജസ്ന അല്ലേ, ജസ്നയുടെ കൂടെ നിങ്ങളെല്ലാവരും എല്ലാവരും ഉണ്ടാവണം. അവർ ഉല്ലസിച്ച് നിങ്ങളുടെ കൂടെ എപ്പോഴും പത്രത്തിനാണ് പത്രം വായിക്കാനും അതേമാതിരി ടി വി ഇനി അടുത്ത ആഴ്ച ഉണ്ടാവും എന്ന് പറഞ്ഞു. അതേമാതിരി നിങ്ങളുടെ കൂടെ എല്ലാവരും നിങ്ങളെല്ലാവരോടും പറഞ്ഞ് ഇത് പറ എല്ലാവരോടും അറിയിക്കണം. എന്താട്ടോ കുറച്ച് ആൾക്കാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാവരും നമ്മളുണ്ടാവില്ല, ചെറുപ്പത്തിൽ നമ്മൾ ഒപ്പം നിന്ന് ഉല്ലസിച്ച് കഴിക്കുന്നൊരു ടൈം ഉണ്ടാവും. ആ ടൈമാണ് നിങ്ങൾക്ക് ഇവിടെ കുറച്ച് നേരം നിങ്ങളുടെ കൂടെ എല്ലാവരും ഇതേമാതിരി തന്നെ നമ്മളെ ഒമ്പതാം വാർഡിൽ നമ്മളിപ്പോൾ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരു ഉദ്ഘാ പിന്നെ ചെയ്തു. അത് ഇത്ര വലുപ്പമല്ല, കാര്യത്തിൽ സത്യം പറയുകയാണെങ്കിൽ ഇത്രയൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗി ഉഷാറായി. ഇനി ഇതിന് രണ്ട് ചെറിയ കട്ടി അങ്ങനെ ചില കുറച്ച് സാധനങ്ങളെ കമ്മിയുള്ളൂ. അതും കൂടി ചെയ്ത് നിങ്ങളെല്ലാവരുടെയും ഉഷാറാക്കി ഭംഗിയായി കൊണ്ടുവരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അംഗങ്ങളായ V Jyothi, C T P Jafar, block member Sajida K K, മെമ്പർമാരായ എം മൈഥിലി, എം ദസാബുദ്ദീൻ, സി സ്വാമിദാസൻ, പള്ളത്ത് തുളസി, ഉഷാ വിജയൻ, ഷൈനി പാറശ്ശേരി, കെയർടേക്കർ ജസ്ന എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.